നമസ്കാരം. കൂട്ടപ്പിരിച്ചുവിടലിൻ്റെ ഞെട്ടലിലാണ് ഇപ്പോൾ അമേരിക്ക. സർക്കാർ മേഖലയിൽ ജോലി ചെയ്തിരുന്ന 10,000 ആളുകളെ ജോലിയിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നു. അങ്ങനെയുള്ളൊരു ഉത്തരവാണ് പുതിയ പ്രസിഡന്റ് ട്രംപ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. പ്രൊബേഷണറി ജീവനക്കാരാണ് പിരിച്ചുവിട്ടിരിക്കുന്നതിലേറെയും എന്നുള്ള വിലയിരുത്തലുകൾ വന്നു കഴിഞ്ഞു. എന്നാൽ ഇത് പിരിച്ചുവിടലിൻ്റെ ആദ്യ ഘട്ടം മാത്രമാണ് എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. 2 ലക്ഷത്തോളം ആളുകളെയാണ് ഈ പുറത്താക്കൽ ലക്ഷ്യമിട്ടിരിക്കുന്നത് എന്നാണ് വാഷിങ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നത് എന്നുള്ളതാണ്. എന്തൊരു കഷ്ടമാണ് ഈ നാട്ടിൽ. US ആഭ്യന്തര വകുപ്പിന് കീഴിൽ പൊതുസ്ഥലങ്ങളുടെ പരിപാലനം, നാഷണൽ പാർക്കുകളും നിയന്ത്രണം, ഗ്യാസ് ലീസിംഗ് പ്രോഗ്രാമുകൾ തുടങ്ങിയ മേഖലയിൽ തൊഴിലെടുത്തിരുന്ന ഏകദേശം 2300ഓളം ആളുകളെയാണ് ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച ഒറ്റ ദിവസം കൊണ്ട് അമേരിക്കൻ സർക്കാർ പിരിച്ചുവിട്ടിരിക്കുന്നത്. വലിയ വിമർശനങ്ങളാണ് ട്രംപിൻ്റെ ഈ നീക്കത്തിനെതിരെ ഉയർന്നിരിക്കുന്നത് എന്നുള്ളതാണ്. അതായത് യാതൊരു മുന്നറിയിപ്പും നൽകാതെയാണ് ജോലിയിൽ നിന്ന് ഇവരെ പുറത്താക്കിയത് എന്നുള്ളതാണ് അവിടുത്തെ കൂടുതൽ ആളുകളും വലിയ പരാതിയായി പറയുന്നത് എന്നുള്ളതാണ്. മൈക്രോസോഫ്റ്റ് ടീമിൻ്റെ ഗ്രൂപ്പ് കോളുകളിലൂടെയും മുൻകൂട്ടി തയ്യാറാക്കിയ മെസ്സേജുകൾ വഴിയുമാണ് ഇവർക്കെല്ലാം പുറത്താക്കിക്കൊണ്ടുള്ള അറിയിപ്പ് ലഭിച്ചിരിക്കുന്നത്. ഓഫീസിൽ സൂക്ഷിച്ചിട്ടുള്ള നിങ്ങളുടെ സാധന സാമഗ്രികളെല്ലാം പാക്ക് ചെയ്ത് 30 മിനിറ്റിനുള്ളിൽ ഓഫീസ് വിടണമെന്നാണ് അറിയിപ്പ്. ഈ അറിയിപ്പ് ലഭിച്ച് ഇവർ അന്തം വിട്ടുപോവുകയാണ്. പിരിച്ചുവിടുന്നുണ്ടെങ്കിൽ ആ വിവരം ഇമെയിലിൽ മുൻകൂട്ടി അറിയിക്കുമെന്ന് റിപ്പോർട്ടുണ്ടായിരുന്നുവെങ്കിലും അത്തരത്തിലുള്ള യാതൊരു തരത്തിലുള്ള അറിയിപ്പും ലഭിച്ചിരുന്നില്ല എന്നാണ് CNN അടക്കം ഇത് റിപ്പോർട്ട് ചെയ്യുന്നത് എന്നുള്ളതാണ്. ഇത് ജീവനക്കാരോടുള്ള നീതി നിഷേധമാണ് നടന്നിരിക്കുന്നത് എന്നാണ് അമേരിക്കൻ ഫെഡറേഷൻ ഓഫ് ഗവൺമെൻറ്, അതായത് ഗവൺമെൻറ് എംപ്ലോയീസ് മേധാവി അറിയിക്കുന്നത്. കാരണം ഇത്തരത്തിലൊരു സ്ഥിതിവിശേഷം ഉണ്ടാകാൻ പാടില്ല. തൊഴിലാളികൾക്ക് ന്യായമായിട്ടും ലഭിക്കേണ്ട എല്ലാ നടപടിക്രമങ്ങളും നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ അമേരിക്കയിൽ. മുൻകൂട്ടിയുള്ള യാതൊരു തരത്തിലുള്ള അറിയിപ്പും നൽകാതെ, നിയമം അനുശാസിക്കുന്ന ഒരു നടപടികളും സ്വീകരിക്കാതെ അത്തരത്തിലാണ് അവിടുത്തെ പാവപ്പെട്ട ഈ ജീവനക്കാരെ കൂട്ടമായി പുറത്താക്കിയിരിക്കുന്നത് എന്നാണ്. ഇതുണ്ടാകാൻ പാടില്ല. ഒരു രാജ്യത്തും ഇത്തരത്തിലൊരു സ്ഥിതിവിശേഷം ഉണ്ടാക്കിയെടുക്കുവാനും പാടില്ല. സാമ്പത്തിക ബാധ്യത കുറയ്ക്കാൻ സർക്കാർ മേഖലയിൽ ജോലി നോക്കുന്ന ജീവനക്കാരുടെ എണ്ണം കുറച്ചു കൊണ്ടുവരിക, അതാണ് ട്രംപ് ഭരണകൂടത്തിൻ്റെ ലക്ഷ്യമെന്നാണ് ഗവൺമെൻറ് ജീവനക്കാരെ കൂട്ടമായി പിരിച്ചുവിടുന്നതിലൂടെ പറയുന്നത് എന്നാണ്. ട്രംപും അദ്ദേഹത്തിൻ്റെ ഉപദേശകനായിട്ടുള്ള ഇലോൺ മസ്കും ഇവർ രണ്ടുപേരും കൂടി കൂടിച്ചേർന്നുകൊണ്ടാണ് ഇക്കാര്യത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കുന്നത് എന്നുള്ളതാണ്. ഇതൊക്കെ എത്ര നാളിങ്ങനെ പോകുമെന്നറിയില്ല. ഇന്റേണൽ റവന്യൂ സർവീസിലെ 1000-ഓളം വരുന്ന ജീവനക്കാരെയും അടുത്ത ആഴ്ചയോടുകൂടി പിരിച്ചുവിടുമെന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ഇനിയും പുറത്തു പോകാൻ ഏകദേശം 2 ലക്ഷത്തോളം പേരുണ്ട്. ഇങ്ങനെ ഒറ്റയടിക്ക് കൂട്ടപ്പിരിച്ചിലുകൾ നടത്തുന്ന ഒരു സമീപനം ട്രംപ് സ്വീകരിക്കുമ്പോൾ ഇപ്പോൾ അവിടെ ജനങ്ങൾ പരിഭ്രാന്തരാവുകയാണ്. അമേരിക്കൻ ജനത ഇപ്പോൾ ആലോചിക്കുന്നുണ്ട്, ഇങ്ങനെ ഒരാളെ തിരഞ്ഞെടുക്കപ്പെടേണ്ട ആവശ്യമുണ്ടായിരുന്നു.
കമലാ ഹാരിസ് മതിയായിരുന്നില്ലേ എന്നൊക്കെ ചിന്തിക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ മറ്റാരെങ്കിലും. പക്ഷേ എന്തിനാണ് ട്രംപിനെ തിരഞ്ഞെടുത്തത്? ഒരിക്കൽ ഒരു 3 വർഷം ഇദ്ദേഹത്തെ തിരഞ്ഞെടുത്ത് അവിടുത്തെ ജനത അനുഭവിച്ചതാണ് ഇദ്ദേഹത്തിൻ്റെ ഈ ചെയ്തികൾ. പക്ഷേ അതേ ചെയ്തികൾ അതിനപ്പുറം ഇലോൺ മസ്കുമായി ചേർന്ന് നിന്നുകൊണ്ട് നടത്തുന്ന ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ജനങ്ങളെ പരിഭ്രാന്തരാക്കുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അങ്ങനെ ജനങ്ങൾക്ക് വേണ്ടി ഭരിക്കേണ്ട ഒരു പ്രസിഡന്റ് ജനങ്ങളെ കൂട്ടപ്പിരിച്ചുവിടൽ നടത്തി അവർക്ക് അവരുടെ വരുമാന മാർഗത്തെ നിലയ്ക്കുന്ന തരത്തിൽ നിൽക്കുന്ന തരത്തിലേക്കുള്ളൊരു സമീപനം സ്വീകരിക്കുന്നത് ശരിയാണോ? ജനാധിപത്യ മര്യാദകൾ സ്വീകരിക്കേണ്ടതില്ലേ? തൊഴിലിടങ്ങളിൽ ഇങ്ങനെ നീതി നിഷേധം നടത്തേണ്ടതുണ്ടോ? ട്രംപിനെ പോലുള്ള ഇത്തരത്തിലുള്ള അധികാരികൾ കാണിക്കുന്ന ദുർനടപ്പിനെതിരെ അമേരിക്കയിൽ വ്യാപകമായിട്ടുള്ള പ്രതിഷേധമുണ്ടാകുന്നു എന്നുള്ളതാണ് സൂചനകൾ. ഈ ഇത്തരത്തിലുള്ള കൂട്ടപ്പിരിച്ചുവിടലുകൾ മറ്റുള്ള രാജ്യങ്ങൾക്കും ചിലപ്പോൾ ഇതൊരു മാറ്റമുണ്ടാക്കുവാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായി മാറുമെന്നുള്ള അറിയിപ്പുകളും വരുന്നുണ്ട്. കാരണം മറ്റുള്ളവരും ചിലപ്പോൾ ഇതിനെ സ്വീകരിച്ചേക്കാം, ഈ നിലപാടുകളിലേക്ക് വന്നേക്കാം. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉള്ളതുകൊണ്ട് സർക്കാർ സ്ഥാപനങ്ങളിലുള്ളവരെ പിരിച്ചുവിടുന്നു എന്നുള്ള ഒരു ന്യായവാദം അതിന് പറയുകയും ചെയ്യാം. പക്ഷേ ട്രംപിൻ്റെ ഈ പോക്ക് അബദ്ധത്തിലേക്കാണ്. ഇലോൺ മസ്കുമായി നടത്തുന്ന ഇത്തരത്തിലുള്ള നീക്കങ്ങളെന്ന് പറയപ്പെടുന്നത് ഇലോൺ മസ്കിനെയും ഒപ്പം തന്നെ ട്രംപിനെയും ജനങ്ങൾ വളഞ്ഞിട്ട് ആക്രമിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.